പ്രതീക്ഷയുടെ കാര്യമാണ്. പിന്നെ നമ്മളെ രാജ്യത്തിൻ്റെ പ്രവർത്തനം ഒരു വലിയ പ്രതീക്ഷയായിട്ട് കാണുന്നു. അത് നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ.
നിങ്ങൾ കേട്ടില്ലേ, ഇസ്രായേലുമായിട്ട് എന്തോ ഒരു ചെറിയ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് ഒരു കപ്പല് iran പിടിച്ചു വെച്ചിരിക്കുന്നു. ആ കപ്പലില് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ ഭാരതത്തിലെ 17 പൗരന്മാർ കുടുങ്ങിയിട്ടുണ്ട്. അതിലെ ഒരു വ്യക്തിയുടെ പിതാവാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളിൽ വളരെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഒരു വിഷയം സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സകല വിശ്വാസവും രാജ്യത്തിന്റെ ഭരണാധികാരികളിലാണ്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, iran Israel യുദ്ധം തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ അർദ്ധരാത്രിയിൽ ഇസ്രായേലി ജനത ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആ ഒരു സ്ഥലങ്ങളിലേക്ക് 300-ലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് iran അയച്ചിട്ടുള്ളത്. നമുക്കറിയാം, israel എന്ന് പറയുന്നത് ലോകത്ത് അത്യാധുനിക ടെക്നോളജികൾ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് israel എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഇസ്രായേലില് വ്യോമസേന പ്രതിരോധ സംവിധാനങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ ശക്തമായത് തന്നെയാണ്. iran അയച്ചിട്ടുള്ള 300-ലധികം മിസൈലുകളും ഡ്രോണുകളെയും വളരെ ശക്തമായിട്ട് തന്നെ പ്രതിരോധിച്ചിട്ടുണ്ട്. കുറച്ച് ഡ്രോണുകളും മിസൈലുകളും ജനതയുടെ മേലിലേക്ക് തന്നെ വീണിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ഇതിന് ശക്തമായിട്ടുള്ള മറുപടി ബെഞ്ചമിൻ നെതന്യാഹു കൊടുക്കുമെന്ന്, Iran മേലിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാവുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടത്, ഇതൊക്കെയായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ, അതായത് ഉറങ്ങിക്കിടക്കുന്ന ജനതയുടെ മുകളിലേക്ക് ഡ്രോണുകളും മിസൈലുകളും അയച്ചു എന്ന വാർത്തക്ക് ഒരുപാട് കമന്റുകൾ നമ്മൾക്കിടയിൽ ജീവിക്കുന്ന തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ ഞാനിവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആദ്യത്തേതാണ്, ഹമാസിനെ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, പിന്നെ iran എന്ന്. അതായത് ഈ ഒരു വ്യക്തിയൊക്കെ മീഡിയ വൺ മാത്രം കണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം, ഈ ഹമാസ് ഇതേ iran ചെയ്തതുപോലെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ 5000-ലധികം മിസൈലുകളും ഡ്രോണുകളും അയച്ച് ഇസ്രായേലി ജനതയിൽപ്പെട്ട 1200-ലധികം ആളുകളെ, അതായത് കുട്ടികളെയും സ്ത്രീകളെയും സകല യുവാക്കളെയും ഉൾപ്പെടെ കൊന്നു തള്ളിയതിന് പ്രതികാരം ചെയ്യാൻ ഇസ്രായേൽ ഇറങ്ങിയിട്ട് ഇന്ന് ഗാസ സിറ്റി വെണ്ണീരാണ് എന്നുള്ളത് ഇവന്മാരൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം മീഡിയ വണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. അതേ ഗതി തന്നെയായിരിക്കും ഇറാനും വരുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇറാനെ ശക്തമായിട്ട് തിരിച്ചടിക്കുമെന്ന്. അടുത്ത കമന്റാണ്, ഇറാന്റെ ധൈര്യം സമ്മതിക്കണം, റിയൽ ഹീറോ ഇറാൻ, എല്ലാവരും കൂടും എന്നറിഞ്ഞിട്ടും ധൈര്യം സമ്മതിക്കണം. അതായത് ലോകത്ത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിനെയും ഹൂത്തികളെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടൊരു രാജ്യം യുദ്ധത്തിനിറങ്ങിയിട്ട് ആ രാജ്യത്തിന് ഇൻകുലാബ് വിളിക്കാൻ, ആ രാജ്യത്തിന് ഐക്യദാർഢ്യം അറിയിക്കാൻ ഈ വൃത്തികെട്ടവന്മാർക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ലവ് ചിഹ്നം, തീ ചിഹ്നം, ഒരുപാട് വെരി ഗുഡ്, എന്തൊക്കെയാണോ പറയാൻ സാധിക്കുക അമ്മാതിരി രീതിയിൽ തന്നെയാണ് ഇറാനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മൾക്കിടയിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ. ഇത്തരം ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ലോകത്തൊരിക്കലും തിന്മ വിജയിച്ചതായിട്ട് യാതൊരു അറിവുമില്ല. അന്തിമ വിജയം നന്മക്ക് തന്നെയായിരിക്കും. ഇസ്രായേൽ ശക്തമായിട്ട് ഇറാനെ തിരിച്ചടിക്കും. ഇറാൻ അതൊന്നും താങ്ങാൻ സാധിക്കില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിലെ തുടക്കത്തിൽ നിങ്ങളെല്ലാവരും തന്നെ കേട്ടില്ലേ, അതായത് ഇറാൻ യാതൊരു ബന്ധം, എന്തോ ഒരു ചെറിയ ബന്ധം ഇസ്രായേലുമായിട്ടുള്ളൊരു കപ്പലാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ആ കപ്പലിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാരതത്തിലെ 17 പൗരന്മാർ കുടുങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു വ്യക്തിയുടെ പിതാവാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ഭരണാധികാരികളിൽ നമ്മുടെ രാജ്യത്തിൽ അങ്ങേയറ്റം വിശ്വാസമുണ്ട് എന്ന്. എങ്ങനെയാണ് ഇദ്ദേഹത്തിനൊക്കെ ഇത്രത്തോളം വിശ്വാസം വന്നത് എന്ന് ചോദിച്ചാൽ അതിനൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളും കാരണങ്ങളുമുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ഖത്തർ എന്ന രാജ്യം നമ്മുടെ രാജ്യത്തിന്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥരെ വധശിക്ഷയ്ക്ക് വിധിച്ച സമയത്ത്, ലോകം തന്നെ അമ്പരന്ന് നിന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. അജിത് ഡോവല്, അതായത് പിന്നാമ്പുറങ്ങളിലൂടെ ചരടുവലികളുമായിട്ട് ഖത്തറിൽ പലതവണ പറന്നിറങ്ങി എന്നുള്ളത് നമ്മളൊക്കെ തന്നെ അറിഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഖത്തറിലെ ഭരണാധികാരികളുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ ജയശങ്കർ, ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായിട്ടുള്ള വിദേശകാര്യമന്ത്രി ജയശങ്കർ ഖത്തറിലെ ഭരണാധികാരികളുമായിട്ട് ഡയറക്റ്റ് പലതവണ സംസാരിച്ചു. അന്തിമ വിജയമെന്നോണം നമ്മുടെ രാജ്യം നമ്മുടെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു.
അതിനുശേഷം നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി പ്രധാനമന്ത്രി narendra modi ഖത്തറിലേക്ക് പോയിട്ട് അവർക്ക് കൈ കൊടുത്ത് വിജയത്തിന്റെ പുഞ്ചിരി തൂകിക്കൊണ്ട് തിരിച്ചു വന്നത് നമ്മൾ മലയാളികളൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ കാണുന്ന ഏതൊരു പിതാവും ആത്മവിശ്വാസത്തോടെയല്ലാതെ മറ്റെന്താണ് പറയുക? നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഈ കുടുങ്ങിയിട്ടുള്ള 17 പൗരന്മാരെയും നമ്മുടെ രാജ്യത്തേക്ക് വളരെ സുരക്ഷിതമായി എത്തിക്കുമെന്നതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യും ഇറാന്റെ ഭരണാധികാരിയൊക്കെ തമ്മിൽ വളരെ വലിയ സൗഹാർദ്ദത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു ഇടപെടലിന്റെ ആവശ്യം പോലുമില്ലാതെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൃത്യമായ ഇടപെടലിലൂടെ ഇവരൊക്കെ തന്നെ തിരിച്ചെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എനിക്ക് നിഷ്പക്ഷരായിട്ടുള്ള kerala ത്തിലെ സകല ആളുകളോടും പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിൽക്കലെത്തിയിരിക്കുന്നു. ഇതുപോലെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ ഈ ഒരു പിതാവ് ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ രാജ്യത്തിൽ വിശ്വാസമുണ്ട് എന്ന് ഇനി മുന്നോട്ടും ഇനി നാളുകളിലും എന്ത് പ്രശ്നം വന്നാലും ഈ ഒരു ആത്മവിശ്വാസത്തിൽ ജനങ്ങളോട് പറയാൻ സാധിക്കണമെങ്കിൽ അന്നും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയായിട്ട് narendra modi തന്നെ ഉണ്ടാവണം. എങ്കിലേ നമുക്കിതുപോലെ അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെ നമ്മുടെ ഭാരതത്തിലെ പൗരന്മാരെ ഒരു രാജ്യത്തിനും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും നമ്മുടെ പ്രധാനമന്ത്രിയെ വിജയിപ്പിക്കാൻ സകലതും ചെയ്യണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ കുരച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഭാരതത്തിലെ പൗരന്മാരെ പോലും iran പിടിച്ചു നിർത്തിയിട്ടും ഇത്തരം ആളുകൾ ഈ കമന്റുകളുമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ രാജ്യത്തുള്ള ആളുകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സകല ആളുകളോട് കൂടി ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ഭാരതത്തിലെ ഒരു പൗരനും ഒന്നും സംഭവിക്കില്ല. അതിൻ്റെ കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ തന്നെയാണ്.